ഹലോ, ഞാൻ Arya S Kumar, BAPCH first year സ്റ്റുഡൻ്റാണ്. ഞാൻ 2024 മാർച്ചിലാണ് learnwise-ൽ ജോയിൻ ആവുന്നത്. വിത്ത് മെൻറ്ററാണ് ചൂസ് ചെയ്തത്. പിന്നെ learnwise-നെ പറ്റി പറയുകയാണെങ്കിൽ മാർച്ച് മുതൽ തന്നെ ഞാൻ ക്ലാസ്സുകളൊക്കെ കാണാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാ ക്ലാസ്സും കണ്ടിട്ടുണ്ട്. റിവിഷൻ കുറച്ചും കൂടെയൊക്കെ കാണാനുണ്ട്. ക്ലാസ്സസൊക്കെ വളരെ നല്ലതാണ്. റെക്കോർഡഡ് വീഡിയോസ് ആയാലും ലൈവ് റിവിഷൻ ക്ലാസ്സസ് ആണെങ്കിലും എല്ലാം നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പിന്നെ മെൻറ്റർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ മെൻറ്ററിനോട് ചോദിക്കാൻ പറ്റും. അത് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അസൈൻമെൻറ്റ് ഗൈഡ് ബുക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഗൈഡ് ബുക്ക് നോക്കി എഴുതാനൊക്കെ പറ്റുമായിരുന്നു. നോക്കി ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റി. പിന്നെ വിത്ത് മെൻറ്റർ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഡൗട്ടുള്ളപ്പോൾ മാമിനോട് ചോദിച്ചാൽ മാം ആ കറക്റ്റ് ടൈമിൽ തന്നെ റിപ്ലൈ തരും. പിന്നെ ആ വീക്ക്ലി വൺസ് നമ്മളെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഡൗട്ട് നമ്മൾ ടെക്സ്റ്റ് ചെയ്താൽ അപ്പോഴേ തന്നെ ക്ലിയർ ചെയ്ത് തരാൻ മാക്സിമം മാം ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ കൊണ്ട് നമുക്ക് 1 വീക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനോ അങ്ങനെ എന്തിനെങ്കിലും പറ്റിയില്ലെങ്കിൽ മാമിനോടത് പറഞ്ഞാൽ മാം അത് നല്ല രീതിയിൽ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ മാമിന് പറ്റുന്നുണ്ട്. ഒരു ഫ്രണ്ടിനെ പോലെ തന്നെയാണ് മാമിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അസൈൻമെൻറ്റൊക്കെ തന്നെ ഒരു ഏപ്രിൽ ആ ഒരു ടൈമിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. മാം നമ്മളിപ്പോൾ ഒന്ന് ഉഴപ്പിയാൽ തന്നെ മാം നമ്മളെ തിരിച്ച് ആ ഒരു ട്രാക്കിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൊണ്ട് ഉഴപ്പാനൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. ക്ലാസ് കാണുന്ന കാര്യത്തിലായാലും. ഇനിയിപ്പോൾ എക്സാം വരികയാണ്, ഡിസംബറിൽ എക്സാമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാം ഇപ്പോൾ തന്നെ നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം അയച്ചു തരുന്നുണ്ട്. എന്ത് ഡൗട്ട് ചോദിച്ചാലും അപ്പോൾ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. Anyway, thank you.